ഇതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണെന്നാണ് എനിക്ക് അന്ന് മനസ്സിലായത്. കാരണം നമുക്കറിയാം, ബിസിനസ്സിൽ ഒരിക്കലും സാലറി ഒന്നല്ല, ബിസിനസ്സിൽ പ്രോഫിറ്റ് ആണ് കിട്ടുക. ഇവിടെ നമ്മൾ കച്ചവടമാണ് ചെയ്യുന്നത്. കച്ചവടം ചെയ്യുന്ന സമയത്ത് നമുക്കതിന്റെ പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇവിടെ നമുക്കറിയാം, നമ്മളൊക്കെ വളരെ മനോഹരമായി, അതായത് വളരെ ആവേശത്തോടു കൂടി കാണുന്ന, നമ്മളൊക്കെ ദൈവത്തിന് മുകളിൽ കാണുന്ന ഒരു വ്യക്തിയുണ്ട്, മുബീൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലൂടെ തന്നെ ഒരു സാധാരണക്കാരൻ, ഒരു ചെറിയ കുടുംബത്തിൽ നിന്ന് അദ്ദേഹം ജനിച്ച് വളർന്ന് ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ എന്ത് നേടാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ പലരും പറയും, എടാ ഇതൊന്നും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒന്നും നേടാനൊന്നും പറ്റൂല എന്ന് പറയുന്ന സമയത്ത് അവരറിയില്ല ഇന്ന് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിലൂടെ ഒരു സാധാരണക്കാരൻ, നമ്മുടെ നാട്ടിലുള്ള കണ്ണൂരിലെ സ്കൂളിലൊക്കെ പഠിച്ച ഒരു വ്യക്തി ഇന്ന് അദ്ദേഹം കുടുംബമായിട്ട് ഫാമിലിയായിട്ട് അമേരിക്കയിൽ സെറ്റിൽഡ് ആണ്. അവരുടെ അവിടെ സ്ഥലവും വീടൊക്കെ വെച്ച് അവിടെ സെറ്റിലാണ്. അവിടെ ഒന്നും പോയതൊന്നല്ല, ഒരു ടൂറ് പോയതൊന്നല്ല, അവിടെ സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ വാങ്ങിയിട്ട്. അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ആ ഒരു യഥാർത്ഥ വശം എന്താണെന്ന് അദ്ദേഹം അന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അന്നാണ് എനിക്ക് മനസ്സിലായത് പ്രോഫിറ്റ്. മുബീൻ സാർ എന്താണ് നേടിയത്? അദ്ദേഹത്തിന് സാലറി അല്ല കിട്ടുന്നത്, അദ്ദേഹം ചെയ്ത കച്ചവടത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രോഫിറ്റ് ആണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കറിയാം ഈ ബിസിനസിന്റെ വ്യാപ്തി എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യം, നീ എന്താണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ MBA ആണ്. എന്താണ് MBAയുടെ full form? Master of Business Administration. ഒരു ബിസിനസ് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത് പഠിച്ചുകൊണ്ട് അതിനുശേഷം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓരോ ആളുകളും, അതായത് ഒരു 99% സ്റ്റുഡൻസ് MBA കഴിഞ്ഞൊരു ജോലിക്കാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ MBA കഴിഞ്ഞൊരു ബിസിനസ് ചെയ്യാൻ തീരുമാനിക്കൂ. ഞാനും എൻ്റെ മനസ്സും അങ്ങനെയായിരുന്നു, MBA ഒക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലി വാങ്ങണം എന്നുള്ളത്. എന്തുകൊണ്ട് ഒരു ബിസിനസ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നില്ല? കാരണം ഞാൻ MBA ഒക്കെ കഴിഞ്ഞ് അതായത് നന്നായിട്ട് പഠിച്ച് ബിസിനസ് എങ്ങനെ ചെയ്യണം എന്നൊക്കെ പഠിച്ച് ഇറങ്ങി ഒരു നാലാം ക്ലാസ്സുകാരൻ തുടങ്ങുന്ന ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് നിൽക്കും. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറും. അദ്ദേഹം തരുന്ന ആ ഒരു നക്കാപ്പിച്ച വാങ്ങി ആ ശമ്പളം വാങ്ങിയിട്ട് ജീവിതം മൊത്തം ഒരു കമ്പനിക്ക് വേണ്ടി അർപ്പിച്ച് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് മാറും. അപ്പൊ അതെനിക്ക് എൻ്റെ സുഹൃത്ത് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടൊരു ബിസിനസ് ചെയ്തുകൂടാ? അപ്പോ എന്നോട് ചോദിച്ച അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള ഈ പറയുന്ന സ്റ്റുഡൻസുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന MBA ഒക്കെ പഠിക്കുന്ന കുട്ടികൾ എന്തുകൊണ്ട് ബിസിനസ് ആയിട്ട് സെലക്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അറിയാം ബിസിനസ് ചെയ്യണമെങ്കിൽ കയ്യിൽ ഇൻവെസ്റ്റ്മെന്റ് വേണമെന്ന്.
അപ്പൊ ബിസിനസ് ചെയ്യണമെങ്കിൽ കയ്യിൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. ആ ഇൻവെസ്റ്റ്മെന്റ് ഇല്ല. അതുകൊണ്ടൊക്കെ അവരൊരു ജോലി തേടാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പൊ അവർക്കറിയില്ല ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതെ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും, അതിനൊരു അവസരം ഇവിടെയുണ്ട്. അതാണ് ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്നുള്ളത് അന്ന് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. ഡയറക്റ്റ് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല. അതായത് നമ്മളെ എക്സ്പെഷ്യലി നമ്മുടെ My Lifestyle marketing എന്ന് പറയുന്ന കമ്പനി ഒരു പക്ക ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. അദ്ദേഹം പറഞ്ഞു തന്നു, പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്ന, ഇവിടെ കൃത്യമായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് വരുമാനം കിട്ടുന്ന ഒരു സിസ്റ്റം ഇവിടെയുണ്ട്. ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ്. ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല, ഇവിടെ ബോസ് ഇല്ല, ഇവിടെ ഒരു ലാൻഡോ ലാബറോ ക്യാപിറ്റലോ ഒന്നും ആവശ്യമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അന്നാണ് എൻ്റെ മനസ്സിൽ ഇതിനെക്കുറിച്ച് കുറച്ച് ആഗ്രഹങ്ങൾ വന്നത്. ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കൊരു ബിസിനസ് ചെയ്തുകൂടാ എന്നുള്ള ഒരു ചിന്താഗതി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഞാൻ ആ സമയത്ത് അദ്ദേഹവുമായിട്ട് എൻ്റെ പല സംശയങ്ങളും പല കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അതിനൊക്കെ വളരെ ക്ലിയർ ആയിട്ടുള്ള എനിക്ക് ആവേശം കൂടി. കാരണം ഇത് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യണം, എങ്ങനെ ഇതിൽ വിജയിക്കണം എന്നുള്ള ആഗ്രഹമായി പോയി പിന്നെ എനിക്ക് വന്നത്. അപ്പൊ പിന്നീട് അങ്ങോട്ട് ഞാനെടുത്ത ഒരു തീരുമാനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വ്യക്തികൾ പോലും എടുത്തിട്ടുണ്ടാവില്ല അങ്ങനെ. കാരണം ഞാൻ ചെയ്തത് മറ്റൊന്നുമല്ല, എൻ്റെ പഠിപ്പ് സ്റ്റോപ്പ് ചെയ്ത് ഞാൻ നാട്ടിലേക്ക് വരുത്താൻ ഉണ്ടായത്. കാരണം പുള്ളിക്കാരൻ വരെ ഞെട്ടിപ്പോയി. കാരണം ഒരു 5000 ഉറുപ്പ്യ തന്നിട്ട് ഞാൻ ബാംഗ്ലൂർ ബിസിനസ് ചെയ്യാമെന്നാണ് ഐഡിയ എടുത്ത് പുള്ളിക്കാരന് ബാംഗ്ലൂർ ബിസിനസ് ചെയ്യാന്നാണ് പുള്ളിക്കാരൻ വിചാരിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു അത് വേണ്ട, നമുക്ക് നാട്ടിൽ ഞാൻ വരാം, നമുക്ക് അവിടുന്ന് അടിപൊളിയായിട്ട് ഇത് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ഈ ബിസിനസ് കേൾക്കുന്ന സമയത്ത് ഒരു ആവേശം ഉണ്ടോ എന്താണെന്നറിയോ? കാരണം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു ഓർഗനൈസേഷനിൽ നമ്മുടെ ഫാമിലിനെ കംപ്ലീറ്റ് നമുക്ക് കൊണ്ടുവരാം, ഒരു ഓർഗനൈസേഷനിൽ കംപ്ലീറ്റ് നമ്മുടെ ഫ്രണ്ട്സുകൾ, അപ്പൊ രണ്ട് ഓർഗനൈസേഷൻ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം എന്നൊക്കെ ആഗ്രഹം നമുക്കുണ്ടാവും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഇത്ര പേര് വരും എന്നൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ ഇത് ഇറങ്ങുക. ഞാനായി ഒരു ആവേശത്തിൽ എൻ്റെ നാട്ടിൽ എൻ്റെ സുഹൃത്തുക്കളോട് എൻ്റെ ഫാമിലിയോടൊക്കെ പോയിട്ട് പറയാൻ തുടങ്ങി. എല്ലാം അവരൊക്കെ പോയിട്ട് പറഞ്ഞ സമയത്ത് എല്ലാവരും ഗെറ്റ് ഔട്ടാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള മറുപടി കിട്ടിയിട്ടില്ല, എല്ലാവരും നെഗറ്റീവ്. ഞാനും ഒടുവിൽ കംപ്ലീറ്റ് നെഗറ്റീവായി. ഞാൻ അന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതെങ്ങനെയെങ്കിലും തിരിച്ച് ബാംഗ്ലൂരേക്ക് തന്നെ തിരിച്ചു പോവാം, MBA തന്നെ കണ്ടിന്യൂ ചെയ്യാം, വെറുതെ എന്തിനാ നാട്ടിൽ നിന്ന് ഇത് തിരിഞ്ഞു കളിച്ച് വെറുതെ സമയം പോക്കുന്നതെന്നാണ് ഞാൻ ചിന്തിച്ചത്. അന്ന് എന്നെ അരുൺ സാറ് അദ്ദേഹം എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. അന്ന് ഇന്ന് My Lifestyle മാർക്കറ്റിംഗിൽ വളരെ പവർഫുള്ളായി വലിയ അച്ചീവ്മെന്റ് നേടിയ global team coordinator MS Prasad എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ദിനേഷ് പയ്യന്നൂർ എന്ന് പറയുന്ന ഇന്റർനാഷണൽ ടീം കോർഡിനേറ്റർ, രണ്ട് വ്യക്തികളെ ഞാൻ വളരെ യാദൃശികമായിട്ടെന്ന് പറയില്ല, കാരണം അവർ ബിസിനസ് എക്സ്പ്ലോർ ചെയ്യാൻ വന്നതിന്റെ ഭാഗമായിട്ട് വടകരയിൽ വെച്ച് അവരെ ഒന്ന് കാണാനിടയായി. അപ്പൊ അവർ കൃത്യമായിട്ട് പറഞ്ഞു തന്ന മറ്റൊന്നുമല്ല, ഏതൊരു മേഖലയിലാണെങ്കിലും ആ മേഖലയിൽ നമ്മൾ എക്സ്പേർട്ട് ആവണമെങ്കിൽ അല്ലെങ്കിൽ ആ മേഖലയെക്കുറിച്ച് ആ മേഖലയിൽ വിജയിക്കണമെങ്കിൽ ആദ്യം നമ്മൾ ആ മേഖലയെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവണം.
എന്താണ് ആ മേഖല, എന്താണ് ഇൻഡസ്ട്രി, അല്ലെങ്കിൽ എന്താണ്, എങ്ങനെ നമുക്കിതിൽ വിജയിക്കാം, വിജയിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, സ്റ്റാർട്ടിങ്ങിൽ എന്ത് ചെയ്യണം എന്നതിനെ കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കണം. അന്നാണ് പറഞ്ഞത്, നിങ്ങളോടൊക്കെ ലീഡേഴ്സ് പറയുന്നുണ്ടാവും പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം, പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം. ഇന്ന് ഗൂഗിൾ മീറ്റ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ലീഡേഴ്സും, കാരണം ഒരുപക്ഷെ ഞാൻ പറയുന്നു, ഈ ഇപ്പോൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും സക്സസ് ആവും, എല്ലാവരും വിജയിക്കും, 100% ഉറപ്പാണ്. കാരണം മറ്റൊന്നല്ല, ഈ അതിരാവിലെ ഈ ഒരു മീറ്റിംഗ് കേൾക്കാനുള്ള അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കേൾക്കാനുള്ള ഒരു ടെൻഡൻസി നിങ്ങൾ എടുത്തല്ലോ അല്ലെ, അതിനുള്ള ഒരു തയ്യാറെടുപ്പെങ്കിലും നിങ്ങൾ കൊണ്ടുവന്നല്ലോ. എന്നാൽ ഇന്നത്തെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാതെ ഉറങ്ങുന്ന എത്രയോ പേരുണ്ടാവാം. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആഗ്രഹമേ ഉള്ളൂ, അതിനനുസരിച്ചുള്ള ഒരു ആക്ഷൻ ഇല്ല. അപ്പം അവരെന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാവുക, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, എന്താണ് ഇതിന്റെ സിസ്റ്റം. അപ്പൊ ഞാൻ അതിന് പതുക്കെ പതുക്കെ പ്രോഗ്രാമുകൾക്ക് പോകാൻ തുടങ്ങി. മറ്റാരെയും കിട്ടിയിട്ടൊന്നുമില്ല, ഞാൻ അവിടെ ഇരിക്കും, കേൾക്കും, ബാക്ക് സൈഡിലായിരിക്കും ഇരിക്കുക. കാരണം മുമ്പിലിരുന്ന ചോദ്യം ചോദിക്കുമല്ലോ എന്നൊക്കെ പേടിച്ചിട്ട് ബാക്ക് സൈഡിലായിരിക്കുക. അങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ കേൾക്കും. അപ്പൊ ഒരു ദിവസം എൻ്റെ പേര് വിളിച്ചു, ഇങ്ങനെ താങ്കളുടെ എക്സ്പീരിയൻസ് ഒന്ന് പറയുമെന്ന് ചോദിച്ചപ്പം വളരെ പേടിച്ചിട്ടാണ് ഞാൻ പോയത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് റെനിലാൽ, ഞാൻ പയ്യോളിയിൽ നിന്ന് വരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാണ് ബിസിനസ്, എനിക്ക് നന്നായിട്ട് ചെയ്ത് വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെയാണ് തുടക്കത്തിൽ പറഞ്ഞത്. പക്ഷെ അവിടെ നിന്ന് വന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് വിജയിച്ച ലീഡേഴ്സ് കറക്റ്റ് പറഞ്ഞു തന്നു. നമ്മുടെ നാട്ടിൽ പരാജയപ്പെട്ട എത്രയോ പേരുണ്ടാവും. പരാജയപ്പെട്ട ആളുകൾ പറയുന്നത് കേട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോയുള്ളൂ. അപ്പൊ വിജയിച്ച ആളുകൾ പറയുന്ന മോഡൽ എന്താണോ വിജയിച്ചത്, അതിനെന്താണോ സീക്രട്ട് എന്നത് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആവും എന്ന് മനസ്സിലാക്കി അതിന്റെ ഭാഗമായിട്ട് അവർ പറഞ്ഞു തന്നു. ചെറിയ ചെറിയ അച്ചീവ്മെന്റുകളും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കി അതിലൂടെ ഒരു ആഴ്ച വരുമാനമൊക്കെ ടാർഗറ്റ് വെച്ച് അങ്ങനെ എങ്ങനെ പോകണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യണം. ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് ആ ലിസ്റ്റിലുള്ള ആളുകളെ സത്യം പറയാതെ കളവ് പറയാതെ ഒക്കെ ബിസിനസ്സിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ പയ്യോളിൽ നിന്നും കുറച്ചു പേരെയൊക്കെ റിക്രൂട്ട് ചെയ്തു. അവരൊക്കെ ബിസിനസ്സിൽ ലൈവ് ആവാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് 1000 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് 1500 അത് 2000 അത് 5000-ലേക്ക് എത്തി, അത് 1 ലക്ഷത്തിലേക്ക് എത്തി, അത് അവസാനം 2,10,000 ആഴ്ചയ്ക്ക് വരുമാനം വാങ്ങുന്ന ലെവലിലേക്ക് മാറി. ഇന്നുള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന സമയത്ത് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, എടാ എന്തിനാടാ സമൂഹത്തിന് നാട്ടിനൊന്നും ഉപകാരമില്ലാതെ എന്തിനാടാ ഇങ്ങനെ ബിസിനസ് ചെയ്യുന്നത്, ആളുകളെ പറ്റിക്കുന്നതെന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരോടൊക്കെ അഭിമാനത്തോടു കൂടി പറയാം, ഇന്ന് എൻ്റെ നാട്ടിലുള്ള അല്ലെ എനിക്കറിയുന്ന എൻ്റെ സുഹൃത്തുക്കൾ വാങ്ങിക്കുന്ന അതിൽ ഏറ്റവും ടോപ്പ് വരുമാനം വാങ്ങിക്കുന്ന ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ അവൻ വാങ്ങിക്കുന്ന സാലറി ഇന്ന് ഗവൺമെന്റിലേക്ക് GST അടക്കുന്ന വ്യക്തിയാണ് റെനിലാൽ എന്ന് പറയുന്ന വ്യക്തി.
കാരണം ഞാൻ ഇന്ന് അടക്കുന്ന ഓരോ മാസവും GST അടക്കുന്നത് 50,000 60,000 രൂപ ഗവൺമെന്റിലേക്ക് GST അടക്കുന്ന ലെവലിലേക്ക് റെനിലാൽ മാറിയിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ കിട്ടുന്ന വരുമാനത്തിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ഇവിടെയുള്ള നമുക്കറിയാം ഗവൺമെന്റ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ സമൂഹത്തിന് ഹോസ്പിറ്റലിൽ മരുന്നുകൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ റേഷൻ കടയിൽ അരി കൊടുക്കുന്നത്, റോഡ് നിർമ്മാണം ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് ഗവൺമെന്റ് ചെയ്യുന്നതെന്നാണ്, നമ്മുടെ ടാക്സ് എന്നാണ് അല്ലെ, നമ്മൾ കൊടുക്കുന്ന ടാക്സിൽ നിന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ലക്ഷക്കണക്കിനും കോടിക്കണക്കിന് രൂപയും ഗവൺമെന്റിലേക്ക് ടാക്സ് കൊടുക്കുന്ന ഒരു കമ്പനിയാണ് My Lifestyle Marketing കമ്പനിയും അതിലൂടെ തന്നെ ലീഡേഴ്സും. നമ്മുടെ മുബീൻ മുഹമ്മദ് സാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ഗ്രേറ്റ് ലീഡേഴ്സ് ആയിട്ടുള്ള അനൂപ് അനീഷ് സാർ ആയിക്കോട്ടെ, ബെല്ലി സാർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബിജു സാർ ആയിക്കോട്ടെ, ശൈലേഷ് സാർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരുപാട് ലീഡേഴ്സ്, ശ്രീധരൻ സാർ ആയിക്കോട്ടെ, എല്ലാ ലീഡേഴ്സും ഇന്ന് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപ ഇന്ന് ഗവൺമെന്റിലേക്ക് GST ആയിട്ട് ടാക്സ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട, നമ്മളെല്ലാവരും ഇന്ന് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒരു 100 റുപ്യ നിങ്ങൾ വരുമാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ 10 രൂപ നമ്മൾ ഗവൺമെന്റിലേക്ക് കൊടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ വരുമാനം വാങ്ങുന്നത്. അപ്പം വളരെ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റും, എനിക്കും വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഒരു പക്ഷേ നമ്മളും രക്ഷപ്പെട്ട് നമ്മുടെ സമൂഹത്തിനും നല്ല, കാരണം നല്ല പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നു. ഇന്ന് നമുക്കറിയാം എന്ത് നമ്മൾ കെമിക്കൽ ഇല്ലാത്ത എന്ത് പ്രോഡക്റ്റാണ് നമ്മൾ ഇന്ന് കഴിക്കാത്തത്. എല്ലാ സാധനത്തിലും നമ്മൾ ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയതല്ലാതെ നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ് വൈകുന്നേരം രാത്രി വരെ നമ്മൾ കഴിക്കുന്ന എല്ലാ ഐറ്റത്തിലും നമുക്ക് കെമിക്കൽ ഉണ്ട്. എന്നാൽ നമ്മൾ ഇവിടെ എന്താ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെൽനസ് ഉൽപ്പന്നങ്ങളാണ്. ഇന്ന് സമൂഹത്തിൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ് വെൽനസ് ഉൽപ്പന്നങ്ങൾ. കാരണം ഇത്രയും കെമിക്കൽസ് നമ്മുടെ ശരീരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തൊക്കെ അസുഖങ്ങളാണ് നമുക്ക് വരിക. അത്തരത്തിലുള്ള നല്ല വെൽനസ് പ്രോഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നു. ഇനി അതുമാത്രമല്ല, നല്ല കെമിക്കൽ ഇല്ലാത്ത മറ്റു പല ഐറ്റംസുകളും, അത് നമ്മുടെ എന്താ പറയുക ലോണ്ടറി ലിക്വിഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഡിഷ് വാഷ് ആയിക്കോട്ടെ, ഇനി ഫ്ലോർ ക്ലീനർ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഓരോ ഐറ്റംസുകളും എന്തെടുത്തു കഴിഞ്ഞാലും നമുക്ക് അതിലൊക്കെ കെമിക്കൽ കണ്ടന്റുകൾ കുറച്ച്, അല്ലെങ്കിൽ നമുക്ക് എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പല പ്രോഡക്റ്റുകളും നമ്മൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന അതിന്റെ ലാഭം എവിടെയാണ്? നമ്മൾ വിദേശ രാജ്യത്തുള്ള ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ അതിന്റെ പ്രോഫിറ്റ് കൊണ്ടുപോകുന്നത് വിദേശ രാജ്യത്തുള്ള ആളുകളാണ്, അല്ലെ? മറ്റു പല രാജ്യക്കാരാണ് അതിന്റെ ലാഭം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ നമ്മുടെ ഇന്ത്യൻ കമ്പനിയാണ്. ഇവിടെയുള്ള ഫാക്ടറിയിൽ നിർമ്മിച്ച് ഇവിടെയുള്ള നമ്മുടെ എന്താ പറയാ തോട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന പല കൃഷികളിൽ നിന്നും എടുക്കുന്ന ഐറ്റംസുകൾ ഇതൊക്കെ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കർഷകർക്ക് അതിലുള്ള വരുമാനം കിട്ടുന്നുണ്ട്, എത്ര ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? നമ്മുടെ പ്രോഡക്റ്റുകൾ. ഇതിന്റെ ടാക്സ് എവിടെയാ പോകുന്നത്? നമ്മുടെ രാജ്യത്തിന്. അപ്പോൾ നമ്മുടെ രാജ്യത്തിനാണ് വികസനം ഉണ്ടാവുന്നത്. അപ്പൊ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും പോസിറ്റീവ്. ഇങ്ങനെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെയാണ് നാട്ടിൽ എന്ത് ചെയ്യുന്നത്? നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്നത്. അതിനൊറ്റ മറുപടിയേ ഉള്ളൂ. നെഗറ്റീവ് പറഞ്ഞ് നടക്കുന്ന ആൾക്ക് ഒറ്റ മറുപടിയേ ഉള്ളൂ, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.
കാരണം ഇവിടെ ഒറ്റ കാര്യമേ ഉള്ളൂ, നന്നായിട്ട് വർക്ക് ചെയ്ത് നന്നായിട്ട് പ്ലാൻ ചെയ്ത് നല്ലപോലെ ഈ ബിസിനസ്സിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന ഏതു വ്യക്തിയാണെങ്കിലും അതിന് പ്രായപരിമിതി ഇല്ല. അല്ല സോറി, അതിന് 18 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും അതിന് എക്സ്പീരിയൻസ് വേണ്ട, അതിന് കഴിവ് വേണമെന്നോ ഇങ്ങനെയൊന്നുമില്ല. 18 വയസ്സ് പൂർത്തിയായ ഏതൊരു വ്യക്തിക്കും, നമ്മുടെ ഇന്ന് പല ടീമുകളിൽ പല ആളുകളും, നമ്മൾ ഹാൻഡിക്യാപ്റ്റഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റാത്ത ആളുകളായിക്കോട്ടെ, കണ്ണ് കാണാത്ത ആളുകളായിക്കോട്ടെ, എല്ലാവരും ഇതിൽ ലക്ഷങ്ങൾ വരുമാനമായിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് സാധിക്കുന്നത്? Because ഇതൊരു സിസ്റ്റമാണ്. ഈ സിസ്റ്റം കറക്റ്റായിട്ട് റൺ ചെയ്യാൻ വേണ്ടി മാത്രം അതിനു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്കും ഈ വരുമാനം വരും. കാരണം ഇവിടെ മറ്റൊരു ബിസിനസ്സിലും ഇല്ലാത്തൊരു പോസിറ്റീവ് ഉണ്ട്. എന്താണെന്നറിയോ? നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളെ സഹായിക്കാൻ ഇവിടെ ഒരു ടീമുണ്ട്. കാരണം ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഒരു തരത്തിലുള്ള പോസിറ്റീവ്, അതായത് ലാഭവും എനിക്കില്ല, അല്ലെ? നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. കാരണം ഞാൻ വേറൊരു ടീമിലുള്ള ഒരു ലീഡറാണ്. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഇന്ന് ഇവിടെ വളരെ സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ട് സംസാരിക്കുന്നു? Because നമ്മളെല്ലാവരും ചെയ്യുന്നത് My Lifestyle എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ കമ്പനിയിലൂടെ തന്നെ നിങ്ങളെല്ലാവരും വിജയിച്ചാൽ എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും, എൻ്റെ കമ്പനിയിൽ ഇത്ര അച്ചീവേഴ്സ് ഉണ്ട് എന്ന് എനിക്ക് പറയാം. അതാണ് എൻ്റെ റിട്ടേൺ, അതാണ് എനിക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇത്ര അച്ചീവേഴ്സ് ഉണ്ടാവും എന്ന് പറയുന്ന സമയത്ത് ആ കമ്പനിയുടെ ഒരു ലീഡറാന്ന് എനിക്ക് പറയുന്ന സമയത്ത് എനിക്ക് അഭിമാനമാണ്. ഇതാണ് My Lifestyle മാർക്കറ്റിംഗിലുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത്. ഇന്ന് എൻ്റെ ടീമിൽ തന്നെ ഇന്ന് പല ലീഡേഴ്സും, ഇതിലുള്ള പല ലീഡേഴ്സും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പല ലീഡേഴ്സും ഇവിടെയും ഇവിടെ നടക്കുന്ന മോർണിംഗ് മീറ്റിംഗിലും വന്നിട്ടുണ്ട്. കാരണം ഇത് ഒറ്റ കാര്യമുള്ളൂ. കാരണം My Lifestyle എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണ്, ഒരു ഫാമിലി ബിസിനസ്സാണ്. അപ്പൊ ഇത്രയധികം നന്മകളുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി നമ്മുടെ കയ്യിൽ കിട്ടി. ഇത് ഏറ്റെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഓരോ ദിവസം പുലരുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഓരോ ദിവസങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതല്ല, ഇനി നമ്മൾ നേടിയെടുക്കേണ്ട കാലഘട്ടമാണ്, നേടേണ്ട കാലഘട്ടമാണ്. കാരണം ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി വേറെ വൈബിലേക്ക് പോകാൻ പോവാണ്. കുറച്ച് കാലഘട്ടം മുമ്പ് നമ്മുടെ നാട്ടിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ചെയ്ത ആളുകൾ, ഞാൻ ബിസിനസ് ഒക്കെ പറയുമ്പോൾ പലരും എന്നോട് പറഞ്ഞ് കളിയാക്കിയൊരു വാക്കാണ്, എടാ നീയൊക്കെ ടൗസർ ഇട്ട് നടക്കുന്ന പ്രായത്തിൽ നമ്മൾ ഇതൊക്കെ കളിച്ചതാന്നൊക്കെ. അപ്പൊ ഞാൻ ഓക്കെ ആയിക്കോട്ടെ, ഞാനൊക്കെ ടൗസർ ഇട്ട് നടക്കുന്ന പ്രായത്തിൽ ചെയ്തിട്ടുണ്ടാവും. എങ്ങനെ ചെയ്തു? ഇപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മളിപ്പോ ഇന്ന് കേരളത്തിലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഓൾമോസ്റ്റ് 400-ന് മേലുള്ള ആളുകൾ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പയ്യോളി എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിലിരുന്നാ ഞാനിത് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ മീറ്റിംഗ് കേട്ടുകൊണ്ടിരിക്കുന്നു. Because ഇവിടെ എന്താണ്, ടെക്നോളജി ഡെവലപ്പായി കഴിഞ്ഞു. ഇന്നത്തെ സമൂഹത്തിൽ ഇൻഡസ്ട്രി ഡെവലപ്പാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. കാരണം എന്താണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ടെക്നോളജി ബിസിനസ് ആണ്.
ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ടെക്നോളജിയുമായിട്ട് എന്ന് കണക്ട് ആവുന്നോ അന്ന് ഏറ്റവും കൂടുതൽ സ്പീഡായിട്ട് ഇത് ഡെവലപ്പ് ആവാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ മാൻ മാനേജ്മെന്റ്, അതായത് ആളുകളെ ഡെവലപ്പ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ ബിസിനസ് ചെയ്യേണ്ടത്. കൂടുതൽ കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്യുക. ഇന്ന് ലോകം മുഴുവനും നമുക്ക് വ്യാപിക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മുടെ ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലാണ്, നാളെ ലോകത്തിൽ തന്നെ നമ്മുടെ കമ്പനി പോവാണ്. അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനൊക്കെ ബെന്നി സാറിന്റെ ഒക്കെ പല ക്ലാസ്സുകളിലും കേട്ടിട്ടുണ്ട്, അറബിയൊക്കെ അവിടുന്ന് പല്ല് തേക്കുന്ന സമയത്ത് നമ്മുടെ പോക്കറ്റിൽ ഇവിടെ ഇരുന്ന് പൈസ കിട്ടും അല്ലെ? അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു 95 കഴിക്കുന്ന സമയത്ത് ഒരു ജ്യൂസ് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പോക്കറ്റിൽ എന്ത് കിട്ടും, ക്യാഷ് കിട്ടും എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്ന് പറയുന്നത് പോലെ നമുക്ക് ഈ ബിസിനസ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ 10 കൊല്ലം മുമ്പോ 20 കൊല്ലം മുമ്പോ ബിസിനസ് ചെയ്ത ആളുകൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, അന്ന് എങ്ങനെയായിരിക്കും ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടാവുക. വേണ്ട, ഒന്ന് ഒരു പ്രോഗ്രാമിന് വരണം എന്ന് പറയാൻ ഒരു ഫോൺ വിളിക്കാൻ ഫോൺ ഉണ്ടോ? ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ വിളിച്ച് പറയാൻ ഒരു കത്ത് അയക്കേണ്ടി വരും. ആ കത്തയച്ച് എപ്പ കിട്ടി, എപ്പ മീറ്റിംഗ് നടത്തും, ഇനി ഒരാളുടെ ID എങ്ങനെ എൻട്രി ചെയ്യും, എങ്ങനെ എനിക്കറിയില്ല എങ്ങനെയായിരിക്കും ഒരാളുടെ ID entry ചെയ്തിട്ടുണ്ടാവുക. ശരി, ഒരാൾ പർച്ചേസ് ചെയ്തു, എങ്ങനെ കാണും, അതിന് ആപ്ലിക്കേഷൻ ഉണ്ടോ, ഇത്ര പേര് നിന്റെ ടീമിൽ ഇത്ര പേര് വന്നിട്ടുണ്ട് എന്ന് കാണിക്കാൻ എന്താ ഉള്ളത്? ചിലപ്പോ കഫേ, ഇന്റർനെറ്റ് കഫേയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവും. എത്ര പേർക്ക് കഫേയിലേക്ക് പോയിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും എനിക്കറിയില്ല. വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാലഘട്ടത്തിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി നടന്നിട്ടുണ്ടാവും. പക്ഷെ ആ കാലഘട്ടമല്ല ഇന്ന്. കാരണം ഞാൻ മനസ്സിലാക്കിയത്, അരുൺ സാർ എന്നോട് പറഞ്ഞു തന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ടെക്നോളജി ഡെവലപ്പ് ആവുന്ന കാലഘട്ടമാണ്. അതുമാത്രമല്ല, ഇന്ന് നമുക്കറിയാം, പണ്ട് കാലഘട്ടങ്ങളിൽ മാത്രമല്ല, ഇന്ന് നമുക്ക് യൂണിയനുകൾ വളരെ ശക്തമാണ്. ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും വളരെ നല്ല റെസ്പോണ്ടാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ CM അടക്കം പങ്കെടുത്തുകൊണ്ട് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ച് ഒരു വലിയ മെഗാ പ്രോഗ്രാം നമുക്ക് നടന്നു കഴിഞ്ഞു. അതിൽ ചീഫ് ഗസ്റ്റ് ആയിട്ട് പങ്കെടുത്ത നമ്മുടെ മുഖ്യമന്ത്രിയാണ്. ഇനി അത് അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഗവൺമെന്റുകൾ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ്? നാട്ടിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നല്ല പ്രോഗ്രാമുകൾ നടക്കുന്നു, എല്ലാവരോടും ഫിനാൻഷ്യൽ മാനേജ്മെന്റിനെ കുറിച്ച് പറയുന്നു, നല്ല രീതിയിൽ നല്ല ഡ്രസ്സിങ്ങിൽ നടക്കണം എന്ന് പറയുന്നു, നല്ല വ്യക്തിയാവാൻ വേണ്ടിയിട്ട് പറയുന്നു, നല്ല വരുമാനം വാങ്ങാൻ പറയുന്നു, എന്നാൽ ഗവൺമെന്റിന് അങ്ങോട്ട് പ്രോഫിറ്റ് കിട്ടുന്നു. ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ വരുമ്പം ആ ഒരു ഇൻഡസ്ട്രിയുടെ യഥാർത്ഥ ഗ്രോത്തിലേക്കാണ്. കാരണം എത്ര പേർക്കാണ് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നത്, എത്ര പേർക്ക് ആ തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ഇൻഡസ്ട്രീനെ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അബ്ദുൽ കലാം സാറ് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് 2025 കൂടി ഡയറക്ട് സെല്ലിങ്ങിന്റെ സുവർണ കാലഘട്ടം വരാനിരിക്കുന്നു, ചെറുപ്പക്കാർ ഇത് ഏറ്റെടുക്കാൻ പോകുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2025 നമ്മളുള്ളത്. ഇനി 2026 കൂടി പുതിയൊരു കാലഘട്ടം, ടെക്നോളജി ഡെവലപ്പായിട്ട് ഇൻഡസ്ട്രിയുടെ പുതിയൊരു കാലഘട്ടമാണ് നമുക്ക് വരാൻ പോകുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയുക, ഇത് നമ്മൾ മനസ്സിലാക്കുക, എന്താണ് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന അവസരം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ നമ്മൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് നമ്മൾ ഏറ്റെടുക്കുക. രണ്ട് തരത്തിൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. For My Lifestyle Marketing നിങ്ങളോട് പറയുന്നു, രണ്ട് തരത്തിൽ ഈ ബിസിനസ് ഏറ്റെടുക്കാം. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബെറ്റർ ലൈഫ് നേടാമെന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ബെറ്റർ ലൈഫ് നേടാം. എന്താണ് ബെറ്റർ ലൈഫ് എന്ന് പറയുന്നത്? ഇന്ന് നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്ന ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഒരു ഡ്രൈവർ ആയിക്കോട്ടെ, ഒരു എന്താ പറയുക, ഒരു ടീച്ചർ ആയിക്കോട്ടെ, ഇനി അതല്ല ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ഒരു സാധാരണ കൂലിപ്പണിക്കാരനായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ശമ്പളം ഉണ്ടാവും. ഫോർ ഒരു കൂലിപ്പണിക്കാരനാണെങ്കിൽ ഒരു ദിവസം 1000 രൂപ ശമ്പളം ഒരു കൂലി കിട്ടുന്നുണ്ടാവും, അല്ലെ 1500 രൂപ കൂലി കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ My Lifestyle നിങ്ങൾക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ 1500 കിട്ടുന്ന ഒരു വ്യക്തിക്ക് ഒരു 500 രൂപ കൂടെ എക്സ്ട്രാ ഉണ്ടാക്കാം. അതായത് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒന്ന് റീറ്റെയിൽ ചെയ്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് റീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ 1500-ന്റെ കൂടെ ഒരു 500-ഉം കൂടെ എക്സ്ട്രാ ഉണ്ടാക്കാം, എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടാക്കാം. ആ എക്സ്ട്രാ 500 കിട്ടുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? പല കാര്യത്തിനും അത് യൂസ് ചെയ്യാം. ചിലപ്പോൾ ചില കടങ്ങളോ കാര്യങ്ങളോ ഒരു കുറി അടച്ചു പോകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീക്കിയിരിപ്പ് നിങ്ങൾക്ക് കൊണ്ടാക്കാൻ പറ്റും. ഒരു 500 റുപ്യ നിങ്ങൾക്ക് എക്സ്ട്രാ നേടാം. ചിലർക്ക് 1000 രൂപ ഉണ്ടാക്കാം, ചിലർക്ക് 1500 ഉണ്ടാക്കാം. ഫോർ ഒരു ബെറ്റർ ലൈഫ് നേടാം. അതിന് നന്നായിട്ട് റീറ്റെയിൽ ഫോക്കസ് ചെയ്യുക, നന്നായിട്ട് പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. അങ്ങനെ ഒരു ബെറ്റർ ലൈഫ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മുടെ വിലക്കുറവിന് പ്രൊഡക്റ്റുകൾ വീട്ടിൽ വാങ്ങി ഉപയോഗിക്കാൻ പറ്റും. ഒരു ID create ചെയ്ത് നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. 10 to 40% ജീവിതകാലം മുഴുവൻ വിലക്കുറവിന് നമുക്ക് സാധനം കിട്ടും. അത് റീറ്റെയിൽ ചെയ്ത് ചെറിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കി നമുക്ക് ജീവിക്കാം. അങ്ങനെ വേണമെങ്കിൽ My Lifestyle first opportunity നിങ്ങൾക്ക് തരികയാണ്, ബെറ്റർ ലൈഫ് ഉണ്ടാക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബെസ്റ്റ് ലൈഫാണ്. ഒരു ബെസ്റ്റ് ലൈഫ് ഉണ്ടാക്കാം. എന്താണ് ബെസ്റ്റ് ലൈഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് അവിടെ ബെസ്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റണം. ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ഒരു കാറ് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് കാർ വാങ്ങാൻ പറ്റണം. ഓക്കെ, ഒരു ഡോക്ടറെ കാണിക്കാൻ പോകുന്നുണ്ടെങ്കിൽ, ഒരു ഹോസ്പിറ്റൽ കാണിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഹോസ്പിറ്റൽ കാണിക്കാൻ നമുക്ക് പറ്റണം. കുട്ടികളെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ബെസ്റ്റ് ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റണം. എന്ത് സെലക്ട് ചെയ്യുന്ന സമയത്തും അറ്റ്ലീസ്റ്റ് ഒരു ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ അവിടുത്തെ ഷെഫിനെ വിളിച്ച് നമ്മൾ ചോദിക്കണം ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന്. നമ്മൾ ചോദിച്ചിട്ട് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് വരുത്താൻ നമുക്ക് പറ്റണം. ബെസ്റ്റ് ലൈഫ് അത് നേടണമെങ്കിൽ നമുക്കറിയാം ആദ്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് എന്ത് വേണം? ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടണം. ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് My Lifestyle മാർക്കറ്റിംഗിൽ നിങ്ങൾ റീറ്റെയിൽ ചെയ്താൽ പോരാ, നിങ്ങൾക്ക് നല്ലൊരു ടീമിനെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റണം. ആ ടീമിനെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രോഗ്രാമുകൾ ഫോക്കസ് ചെയ്യണം. നന്നായിട്ട് പ്രോഗ്രാമുകൾ ഫോക്കസ് ചെയ്ത് നിങ്ങളും നിങ്ങളുടെ ടീമിനെയും അവിടെ കൊണ്ടുവന്ന് ആവേശമാക്കാൻ, അവരുടെ കൊണ്ടുവന്ന് അവരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ സാധാരണ ജോലി ചെയ്യുന്ന സമയം മാത്രമല്ല, ആ വർക്കിംഗ് ഹവേഴ്സിനേക്കാൾ കൂടുതൽ വർക്കിംഗ് ഹവേഴ്സ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നന്നായിട്ട് പ്രവർത്തിക്കാൻ നമുക്ക് പറ്റണം. കൂടുതൽ വ്യക്തികളെ കൊണ്ടുവന്ന് അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീം ബിൽഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. അതിന് പ്രോഗ്രാമിന് ഫോക്കസ് ചെയ്യണം. പ്രോഗ്രാമിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ആഴ്ച എനിക്ക് ഇത്ര വരുമാനം വേണം, ഇത്ര വരുമാനം വേണമെന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് ആ വരുമാനങ്ങൾ വാങ്ങിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റണം. Then ആ വരുമാനം അത് 1000 ആയിക്കോട്ടെ, അത് 2000 ആയിക്കോട്ടെ, 5000 ആയിക്കോട്ടെ, ആ വരുമാനം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ ആ വരുമാനം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൽ സ്പീഡായിട്ട് നിങ്ങൾ അച്ചീവ്മെന്റ് നേടണമെങ്കിൽ നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഇവിടെ വരുമാനം കിട്ടുന്നില്ല, എനിക്ക് വരുമാനമില്ല, അല്ലെങ്കിൽ my life style വരുമാനം കിട്ടൂല, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ഫാസ്റ്റായിട്ട് റാങ്കുകൾ ചേഞ്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനത്തിന് ഒരു പഞ്ഞവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഒരു ടീം കോർഡിനേറ്റർ ആണെങ്കിൽ നിങ്ങളുടെ നെക്സ്റ്റ് ടാർഗറ്റ് എത്രയും പെട്ടെന്ന് ഒരു ഏരിയ ടീം കോർഡിനേറ്റർ ആവുക. നിങ്ങളൊരു ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ടീം കോർഡിനേറ്റർ ആയിട്ട് മാറുക, ഫസ്റ്റ് റാങ്കിലേക്ക് നിങ്ങൾ എത്തുക. ഫോർ ഒരു ATC ആണെങ്കിൽ നിങ്ങൾ DTC ആയിട്ട് മാറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അത് ടാർഗറ്റ് വെച്ച് അതിനുശേഷം നെക്സ്റ്റ് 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 എന്ന് പറഞ്ഞ് ഓരോ റാങ്കുകൾ മാറുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വരുമാനം My Lifestyle marketing company 1,20,00,000 റുപ്യ ക്രെഡിറ്റ് ആയിട്ടുണ്ടാവും, അയാളുടെ അക്കൗണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ടാവും. നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒരു NDC ആണെങ്കിൽ 2 കോടി മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ 24 lakhs അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടാവും. കാരണം അയാളുടെ റാങ്ക് നോക്കിയാൽ മനസ്സിലാവും എത്ര വരുമാനം നേടിയിട്ടുണ്ടാവും. അതിന്റെ കൂടെ പെർഫോമൻസ് ബോണസും റീറ്റെയിലും റാങ്കിങ്ങും മറ്റുള്ള ഇൻകംസ് ഒക്കെ കൂട്ടുകയാണെങ്കിൽ, ഞാനിപ്പോ റാങ്ക് ഇൻകം വാങ്ങുന്ന ഒരാളാണ്, NDC മാത്രമല്ല സ്റ്റാർ പേൾ എന്ന് പറയുന്ന റാങ്കും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ റാങ്ക് ഇൻകം എക്സ്ട്രാ ഒരു 80,000 90,000 1 ലക്ഷത്തിനടുത്ത് ഓരോ മാസവും റാങ്ക് ഇൻകം വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ നമുക്ക് വരുന്ന എമൗണ്ടുകളാണ്. അപ്പോൾ ഒരാളുടെ ബേസിക് വരുമാനം എന്ന് പറയുന്നത് അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് വരുമാനം കിട്ടണം എന്ത് ചെയ്യണം? നമ്മുടെ റാങ്കുകൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. ഇന്ന് നിൽക്കുന്ന റാങ്കിൽ നിൽക്കരുത്, അത് അടുത്ത റാങ്കുകളിലേക്ക് പോകണം. ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ടീം കോർഡിനേറ്റർ ആവും. അത് ഈ മാസം ഈ മന്ത്ലി കട്ട് ഓഫിൽ ഞാൻ ടീം കോർഡിനേറ്റർ ആയിരിക്കും എന്ന് തീരുമാനമെടുത്ത് ശക്തമായിട്ട് പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അച്ചീവ്മെന്റിലേക്ക് എത്താൻ പറ്റും. അതിനാണ് ഫൈനലി ഒരു ഗോൾ വേണമെന്ന് പറയുന്നത്, ഒരു ലക്ഷ്യം വേണം. എന്ത് കാര്യം ലക്ഷ്യമില്ലാത്ത ഒരു കാര്യം ജീവിതത്തിൽ 99% നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം മാത്രമേ നടക്കൂ. 1% മാത്രമേ അൺഎക്സ്പെക്ടഡ് ആയിട്ട് നടക്കുകയുള്ളൂ. ബാക്കിയെല്ലാം പ്ലാൻഡ് ആണ്. നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യമല്ലാതെ നിങ്ങൾക്ക് നടക്കില്ല. ഒരു എക്സാമ്പിൾ പറയാം. ഇന്ന് വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കി, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയത്, ചില വീട്ടിൽ പുട്ടുണ്ടാവും, ചില വീട്ടിൽ ഇഡലി ഉണ്ടാവും, ചില വീട്ടിൽ ദോശയുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നിങ്ങൾ നേരെ അടുക്കളയിൽ പോയിട്ട് പെട്ടെന്നൊരു പാത്രത്തിലൊരു ഇഡലി ആവൂല, ഒരു ദോശ ആവൂല. അതിനെന്ത് ചെയ്തിട്ടുണ്ടാവും? നിങ്ങൾ തലേ ദിവസം ദോശയാക്കണമെങ്കിൽ തലേ ദിവസം മാവ് അരച്ചു വെച്ചിട്ടുണ്ടാവും.
അല്ലെ? അതിനൊരു പ്ലാനിങ് നിങ്ങൾക്ക് ഉണ്ടാവും. രാവിലെ പുട്ടാക്കണമെങ്കിൽ പുട്ടുണ്ടാക്കും രാവിലെ എന്നുള്ളതൊരു പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. എല്ലാത്തതും ഉണ്ടാവൂല. നമ്മൾ പുട്ടുണ്ടാക്കണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് പുട്ടായത്. നമ്മൾ ദോശ, എന്താ പറയുക, എന്തുകൊണ്ടാണ് ദോശ ആവാണ്ട് നിന്നത്? കാരണം നമ്മൾ പ്ലാൻ ചെയ്ത്, because നമ്മൾ പ്ലാൻ ചെയ്തത് പുട്ടാണ്. നമ്മൾ എന്താണോ പ്ലാൻ ചെയ്യുന്നത് അതാണ് നടക്കുക. നിങ്ങൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് മീറ്റിംഗ് അറ്റൻഡ് ചെയ്തത്. നിങ്ങൾ ആരും ഉറക്കത്തിൽ പെട്ടെന്ന് ഫോൺ ഓണാക്കി അതിൽ കയറിയതല്ല. പെട്ടെന്ന് ഫോണ്, അതായത് ഇങ്ങനെ അറിയാതെ കൈ അതിന്റെ മേലെ വന്ന് വീണപ്പോ നിങ്ങളൊരു എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, നിങ്ങൾ കയറിയിരിക്കുന്നു. അങ്ങനെയല്ല, നിങ്ങൾ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്ന് ഇന്നലെ ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ നിങ്ങൾ 2,10,000 കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടീം കോർഡിനേറ്റർ ആവണം, നിങ്ങൾക്ക് ATC ആവണം, നിങ്ങൾ പ്ലാൻ ചെയ്താൽ അത് നടക്കും. അപ്പൊ നമുക്കൊരു വ്യക്തമായിട്ടുള്ള ലക്ഷ്യവും വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ നേടിയെടുക്കാൻ പറ്റും. കാരണം ഈ ബിസിനസ്സിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടായിരുന്നു, നിനക്കൊന്നും ഇതിൽ വിജയിക്കാനാവില്ല, അല്ലെങ്കിൽ എടാ 2,10,000 ഒക്കെ ഇതൊക്കെ വെറുതെ കോട്ടിട്ടിട്ട് കുറെ ആളുകൾ വന്ന് നിന്നെയൊക്കെ വെറുതെ മോട്ടിവേഷൻ ചെയ്യുന്ന, ഇതൊന്നും കിട്ടൂല, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വാങ്ങുന്നുണ്ടാവും ഹൈദരാബാദിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും നിനക്ക് കിട്ടില്ല. പക്ഷെ ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാം, ഞാൻ മാത്രമല്ല 2,10,000, എൻ്റെ കൂടെ വന്ന 6 വ്യക്തികൾ ഇന്ന് ആഴ്ചക്ക് 2,10,000 വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന്, അതായത് ആളുകൾ ലക്ഷക്കണക്കിന് ഈ പറയുന്നത് പോലെ ആയിരക്കണക്കിന് രൂപ വരുമാനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ 2,10,000 വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തികൾ, അല്ലെ, കോടിക്കണക്കിന് ആളുകൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു ബിസിനസ് ആയിട്ട് My Lifestyle marketing മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നല്ല പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നു, നല്ല വരുമാനം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാരിറ്റബിളിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഹാർവസ്റ്റിന്റെ ഭാഗത്തു നിന്നൊക്കെ പല മീറ്റിങ്ങുകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കമ്പനി. അതുപോലെ തന്നെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒരുപാട് ലീഡേഴ്സ്. ഇന്ന് my life സ്റ്റൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഗ്രേറ്റ് ലീഡേഴ്സ് ഉള്ള ഒരു കമ്പനിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വിജയ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു അവസരം നിങ്ങൾ ഏറ്റെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ My Lifestyle മാർക്കറ്റിംഗിൽ കടന്നു വന്നു, ചെറിയ ചെറിയ വരുമാനങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. കാരണം ഇന്ന് വരുമാനം കിട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്കിത്ര വരുമാനം കിട്ടിയിട്ടുണ്ടെന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന മറ്റൊന്നല്ല. കാരണം ഇന്നെല്ലാം റെക്കോർഡിക്കലാണ്. കാരണം എൻ്റെ വരുമാനം എത്രയാണെന്ന് അറിയണമെങ്കിൽ ഞാൻ പേ ചെയ്യുന്ന GST നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എനിക്ക് എത്ര വരുമാനം കിട്ടുന്നുണ്ട്, എത്ര വരുമാനം നേടുന്നുണ്ട് എന്ന്. അല്ലാതെ നമുക്ക് വെറുതെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പറഞ്ഞ് വീഴ്ത്താൻ നമുക്ക് പറ്റൂല. കാരണം ഇത്രയേ ഉള്ളൂ. വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയാൻ സാധിക്കുന്നത്. ഇന്ന് ഈ ഒരു കമ്പനി ഏറ്റെടുത്തു, വളരെ സീരിയസ് ആയിട്ട് ഏറ്റെടുത്തു, പാഷനായിട്ട് ഏറ്റെടുത്തു. നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്താൽ മാത്രമേ അത് പ്രവർത്തിക്കാൻ പറ്റൂ. അപ്പൊ ഇഷ്ടപ്പെട്ട് ചെയ്യുക, നന്നായിട്ട് ചെയ്യുക, നിങ്ങളുടെ ലീഡേഴ്സ് ആഗ്രഹിക്കുന്നത് പോലെ ഒരു വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എത്തുക. ഇന്ന് ചെറിയ ചെറിയ അച്ചീവ്മെന്റ്, കമ്പനിയുടെ തായ്ലൻഡ് ട്രിപ്പ് പോയിട്ടുണ്ട്, ഫ്രീ ആയിട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ് വാങ്ങിയിട്ടുണ്ട്, മറ്റുള്ള പല കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. ഇതൊക്കെ നേടാൻ സാധിച്ചത് My Lifestyle എന്ന് പറയുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നാളെ നിങ്ങൾക്കും ഇതുപോലെ ഒരു ഗൂഗിൾ മീറ്റ് വിളിക്കുന്ന സമയത്ത് ആവേശത്തോടു കൂടി സംസാരിക്കാനും അതിൽ നിങ്ങളുടെ അച്ചീവ്മെന്റുകളൊക്കെ പറയാനും നിങ്ങൾക്ക് സാധിക്കട്ടെ ആശംസിക്കുകയാണ്. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട്, ഒരു ഓൺലൈൻ മീറ്റിംഗ് ആയതുകൊണ്ട് ഒരുപാട് സമയം ഞാൻ എടുക്കുന്നില്ല. മറ്റൊരവസരത്തിൽ നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കും. അപ്പം ഇന്നത്തെ ദിവസം ഒരു നല്ലൊരു ദിവസമാക്കി മാറ്റുക. പരാജയപ്പെട്ടവരുടെ ദിവസം എന്ന് പറയുന്നത് നാളെയാണ്. നാളെ പരാജയപ്പെട്ടവരുടെ ദിവസമാണ്. വിജയിച്ചവരുടെ ദിവസം എന്ന് പറയുന്നത് ഇന്നാണ്. നമുക്ക് നാളെയില്ല, ഇന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ഏറ്റെടുക്കുക, നന്നായിട്ട് ചെയ്യുക. ഇന്ന് ഞാൻ ഒരു 10 പേരോടെങ്കിലും ബിസിനസ് സംസാരിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പുതിയൊരു 5 പേരെ റിക്രൂട്ട് ചെയ്യും എന്നൊരു തീരുമാനമെടുത്ത് നന്നായിട്ട് ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യാനും ആവേശത്തോടു കൂടി കിട്ടില്ല, വരുമാനം കിട്ടില്ല, ഇതിൽ വിജയിക്കാനാവില്ല എന്ന് പറയുന്ന നമ്മുടെ സമൂഹത്തിനോട് വിജയിച്ച താരങ്ങളായി, വരുമാനം നേടിയ താരങ്ങളായി, നമ്മുടെ ഫാമിലിയിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉള്ള ഒരു വ്യക്തികളായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ച ഗ്രേറ്റ് ലീഡേഴ്സ് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, നമ്മുടെ My Lifestyle മാർക്കറ്റിംഗിലെ മാനേജ്മെന്റിനോടും ലീഡേഴ്സിനോടും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. Wish all the best. Jai My Lifestyle. Thank you, thank you all.
സാറേ, മ്യൂട്ടാണ് സാറേ.